യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഓപ്പറേഷൻ സി.വൈ ഹണ്ട്. നിലമ്പൂരിൽ ഒരാൾ അറസ്റ്റിൽ. ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്ക് നൽകി പണമിടപാട് നടത്തുന്ന പ്രവണത വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന വ്യാപകമായി പോലീസ് പരിശോധന നടത്തുന്നത്. ചക്കാലക്കുത്ത് ഇല്ലിക്കൽ റിബിനെയാണ് നിലമ്പൂർ എസ്ഐ സൈഫുള്ള അറസ്റ്റ് ചെയ്തത്. നാഷണൽ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ ഇയാളുടെ ഇന്ത്യൻ ബാങ്ക് നിലമ്പൂർ ബ്രാഞ്ചിലെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് എട്ട് പരാതികൾ വന്ന സാഹചര്യത്തിലാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ ബി.എസ്. ബിനു, എസ്ഐ പി.ടി. സൈഫുള്ള എന്നിവരാണ് പരിശോധനകൾ നടത്തിയത്. ഇയാളുടെ അക്കൗണ്ടിൽ കഴിഞ്ഞ മാസം 10-നും 11-നുമായി 12,35,192 രൂപ നിക്ഷേപം വരികയും ഈ 2 ദിവസങ്ങളിലായി 12,33,000 രൂപ പിൻവലിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. അക്കൗണ്ടിൽ ബാലൻസ് ഉള്ള 2192 രൂപയ്ക്ക് പുറമെ 5000 രൂപ ക്യാഷായി ലഭിച്ചതായും പിടിയിലായ റിബിൻ സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. പണം കൈമാറിയവരെക്കുറിച്ചും സൂചനകൾ ലഭിച്ചതായും തുടരന്വേഷണം നടത്തിവരുന്നതായും എസ്ഐ പി.ടി. സൈഫുള്ള പറഞ്ഞു. റിബിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ bank account book, Aadhaar card, mobile എന്നിവ പോലീസ് പിടിച്ചെടുത്തു. അക്കൗണ്ട് ഉടമ അറിയാതെ പണം എത്തുകയോ പിൻവലിക്കുകയോ ചെയ്താൽ 1930 എന്ന നമ്പറിൽ ഉടൻ പരാതി നൽകണമെന്ന് പോലീസ് അറിയിച്ചു. എസ്ഐക്ക് പുറമെ സിപിഒമാരായ ആശിഷ്, വിപിൻ, സന്ധ്യ, എസ്സിപിഒ സുമിത് എന്നിവരാണ് കേസ് അന്വേഷണം നടത്തുന്നത്.
ഓൺലൈൻ തട്ടിപ്പ്, വ്യാപകമായ ഓൺലൈൻ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് കൊടുക്കുന്നതും മ്യൂൾ അക്കൗണ്ട് ഉപയോഗിച്ച് ധാരാളം സൈബർ ഓൺലൈൻ തട്ടിപ്പുകൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളം നടക്കുന്ന സൈബർ ഹണ്ട് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ലഭിച്ച രഹസ്യവിവരം ലഭിച്ച റിബിൻ ഇ.കെ. എന്നയാളുടെ ഇന്ത്യൻ ബാങ്കിലെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കുറിച്ച് രാവിലെ റിബിൻ ഇ.കെ., പ്രതിയായ റിബിൻ ഇ.കെ. എന്ന് പറയുന്ന ആളുടെ വീട് സെർച്ച് നടത്തി ബാങ്ക് പാസ്ബുക്കുകൾ, എടിഎം കാർഡ്, അതുപോലെ തന്നെ അയാളുടെ ഫോണ് ഉപയോഗിച്ച് സീസ് ചെയ്ത് ഫോൺ പരിശോധിച്ചതിൽ ഏതാണ്ട് 12 ലക്ഷത്തോളം രൂപ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നായി ഇന്ത്യക്ക്, കേരളത്തിന് പുറത്തും ഇന്ത്യയിൽ മറ്റു പലയിടങ്ങളിൽ നിന്നായി 12 ലക്ഷം രൂപ വെറും കേവലം 7000 രൂപ കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ട് പ്രതി റിബിൻ ഇ.കെ. എന്ന് പറയുന്ന പ്രതി 7000 രൂപ കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ട് മറ്റൊരാൾക്ക് പിൻവലിച്ചു കൊടുത്തതായിട്ട് കാണപ്പെടുകയും ആയതിൽ നമ്മൾ ബിഎൻഎസ് 1 112, ബിഎൻഎസ് സെക്ഷൻ 112 പ്രകാരം മുതലുകൾ സീസ് ചെയ്ത് 112 പ്രകാരം പ്രതിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ഈ സമയം കോടതിയിൽ പ്രതിയെ പറഞ്ഞയച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സംബന്ധിച്ച് പറയാനുള്ളത്, നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്ന പണം എവിടെ നിന്ന് വരുന്നു, അല്ലെങ്കിൽ ആർക്ക് കൊടുക്കുന്നു എന്ന്, ഏത് ഫണ്ടാണ്, ഏത് സോഴ്സിൽ നിന്നാണ് ഈ ക്യാഷ് ലഭിക്കുന്നത് എന്നുള്ള നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മളുടെയൊക്കെ പേരിൽ എവിടെ എല്ലാ സ്ഥലങ്ങളിലും ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും. ഈ ബാങ്ക് അക്കൗണ്ട് നമ്മളല്ലാതെ മറ്റാരെങ്കിലും ഡെബിറ്റ് ക്രെഡിറ്റ് ട്രാൻസാക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ? ഇതിലിപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം, ഈ പ്രതി കേവലം 7,000 രൂപ കമ്മീഷന് വേണ്ടിയിട്ടാണ് 12 ലക്ഷത്തോളം രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തത്. അയാളിപ്പോൾ കേസിൽ കേസിൽ പ്രതിയായി പിന്നെ കോടതിയിൽ പറഞ്ഞയച്ചിട്ടാണുള്ളത്. അപ്പോൾ തുച്ഛമായ ഒരു ഒരു എമൗണ്ടിന് വേണ്ടിയിട്ടാണ് ഈ പ്രതി ഇയാൾ ഈ കേസിൽ പ്രതിയായതെന്നുള്ളതാണ്.
News bureau, Nilambur.